ചേച്ചി നല്ലൊരിതാണ് ഇതെന്ന് പറഞ്ഞാൽ വല്ല.
ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്ട്രോങ്
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ലൈക്ക് അടിക്കൂ, സബ് അടിക്കൂ, കയറുക. വാഴകൾക്കൊരു സംസ്ഥാന സമ്മേളനം വെച്ച് കഴിഞ്ഞാൽ ഈ സീസൺ, ഈ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സിക്സിലെ കുറെ കണ്ടസ്റ്റന്റുകളെ കൊണ്ട് നിർത്താൻ പറ്റും. വാഴകൾക്ക് ഒരു സംസ്ഥാന സമ്മേളനം വെച്ചാൽ, വാഴ എന്ന് പറഞ്ഞാൽ സാധാരണ വാഴയല്ല, സാധാരണ നല്ല വാഴകളുണ്ട്, ആ വാഴയല്ല, ഇത് കൊലയ്ക്കാത്ത പടുവാഴയില്ലേ, ആ വാഴകൾക്ക് ഒരു സംസ്ഥാന സമ്മേളനം വെച്ചാൽ ഈ സീസണിലെ കുറച്ച് സാധനങ്ങളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ അപ്സരയുടെ ബർത്ത്ഡേ എല്ലാവരും കണ്ടാണല്ലോ. എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളൊക്കെ വന്ന് വൺ സെറ്റപ്പിലൊക്കെ ഒരു കല്യാണം. ഞാൻ ആദ്യം കണ്ടപ്പോൾ ചോദിച്ചു, അപ്സര കല്യാണമായ എന്നാണ് ഞാൻ സീരിയസ്ലി ചുമ്മാ പറഞ്ഞല്ല, കാരണം ആ സെറ്റപ്പിൽ നിന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു. എന്തായാലും അത്ര സെറ്റപ്പിലൊക്കെ ഫംഗ്ഷനൊക്കെ എടുത്ത് നല്ല കാര്യം, ഒന്നും പറയുന്നില്ല, നല്ല കാര്യം. അപ്പോൾ അവിടെ ഓരോ കണ്ടസ്റ്റന്റുകൾ വന്നിട്ട് ഓരോന്നങ്ങ് പറയുക. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ കൊടുക്കാം, രണ്ടു മൂന്ന് പേര് പറയുന്നത്. അതിൽ ഫസ്റ്റ് ഞാൻ ഏറ്റവും മുൻഗണന ഈ പറയുന്ന പോലെ മുൻഗണന കൊടുത്ത് നിർത്തിയിട്ടുള്ളത് നമ്മുടെ റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായി എന്നാ സംഭവമാടേ, സംഭവം വിഹാകുല ഗുളഹളകള. ആരാടാ ഇതൊക്കെ, ഇതൊക്കെ എവിടെ നിന്നാടാ വന്ന്? യാറാ എങ്കടാ എങ്കിരുന്നടാ വന്നേ എന്താ റസ്മിൻ ബായി? എന്താ പുകഴ്ത്തല്, മൈക്കും കിട്ടി അപ്സരയും കണ്ടു പുകഴ്ത്തലോ പുകഴ്ത്തല്, ഹൂ ഒരു രക്ഷയില്ലാത്ത പുകഴ്ത്തല്. ബിഗ് ബോസ് ഹൗസിലൊക്കെ എന്തായിരുന്നു എന്തോ നടന്നത്, ഇപ്പൊ പുകഴ്ത്തലോ പുകഴ്ത്തല്. നിങ്ങളൊന്ന് കേൾക്ക്, ഞാൻ കേട്ട് മരവിച്ചു അതുകൊണ്ട്.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്ട്രോങ് ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ കൊടുത്തിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ നിന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര.
അപ്പൊ നീ അങ്ങനെ നല്ലായിരുന്നല്ലേ? ആ അത് ശരിയാ, അത് നീ പറഞ്ഞ കറക്റ്റാ. ആ ഓക്കെ. പക്ഷെ അപ്സര സ്ട്രോങ് ആണെന്നൊന്നും പറഞ്ഞു കളയല്ലേടേ, എടേ അങ്ങനെയൊന്നും പറയല്ലേടേ, സത്യമുള്ള കാര്യം പറ. ഇൻഡിപെൻഡന്റ് എന്തുവാടേ നീ കാണാൻ പാടം പഠിച്ചോണ്ട് വീട്ടിൽ നിന്ന് കയറി വന്നതാ? Resmin Bai independent woman, strong lady, bold lady. എന്താ ഇത്, നീ എത്ര പേരെ പറയത്, എനിക്ക് അതാണ് അറിഞ്ഞൂടാത്ത. സിനിമ.
ഞാൻ അപ്സര ആദ്യത്തെ ടൈമിലൊന്നും അധികം കണക്ട് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് പറ്റിയൊരു സ്ട്രോങ് എതിരാളി ആയിട്ട് തന്നെയാണ് അപ്സരനെ കണ്ടിട്ടുള്ളത്.
ഓ എനിക്ക് പറ്റിയൊരു സ്ട്രോങ് എതിരാളിയായിട്ടാണ് ഞാൻ അപ്സരെ കണ്ടിട്ടുള്ളത്. നിനക്ക് പറ്റിയ സ്ട്രോങ് എതിരാളി, നിനക്ക് പറ്റിയ സ്ട്രോങ് എതിരാളി നീ കണ്ടിട്ടില്ല. ഏ നിനക്ക് ഇങ്ങനെയൊന്നും പറ്റില്ല. നിനക്ക് ഞാൻ ഒന്നും പറയണില്ലട, ഞാൻ പറഞ്ഞ ഇനി വേറെ വല്ലതും ആയിപ്പോ. സ്ട്രോങ് എതിരാളി നീ ആരുടെ മാസം എന്നാ നിന്റെ വിചാരം? മരണ മാസം എന്നാ? എടേ കഴിവില്ലാത്തവനെ കഴിവില്ലാത്തവനെന്ന് പറയുന്നതാണ് യഥാർത്ഥ സുഹൃത്ത്, മനസ്സിലായോ? അല്ലാണ്ട് ഹൂ എന്തുവാടേ പൊക്കി അടിച്ച് തള്ളി വിടുന്നത്, നാണം വേണ്ട മനുഷ്യനായ കുറച്ച്. ഷേ ഉളുപ്പ്.
എനിക്കിതുവരെ അപ്സരനെ നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കിട്ടുമായിരുന്നെങ്കിൽ പറയാൻ പോകുന്ന പോയിന്റ് ഇത് തന്നെയുള്ളൂ, സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ തന്നെ. അത് അന്നും ഇന്നും
അന്ന് ഇന്ന് എന്നും ഹോ സ്ട്രോങ് കണ്ടസ്റ്റന്റ്. മൈക്കും കിട്ടി ബർത്ത്ഡേ ആയതുകൊണ്ട് അവളെ ഫംഗ്ഷനിൽ ഇന്ന് അവളെ പത്ത് പുകഴ്ത്തി പറയാം. അയ്യോ ഇറങ്ങിയിരിക്കുന്നു. ഇതൊക്കെ എവിടെ ഇതൊക്കെ കേൾക്കുന്ന അപ്സരയിക്കണുണ്ട്. ഇവളെന്ത് തേങ്ങയായി പറയണത്?
അപ്സര സ്ട്രോങ് തന്നെയാണ്. ടോപ്പ് ഫൈവിലെത്തുമെന്ന് ഞാൻ ഏറെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കപ്പടിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ഒരു
ഓഹോ, നിനക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ റസ്മിനെ, ഈ കപ്പടിക്കാൻ യോഗ്യതയുള്ള എത്ര പേരായിരുന്നു നിന്റെ ലിസ്റ്റിലുള്ളത്? ഏഹ് എത്ര പേര്? നീ ആരെ കണ്ടാലും ഇത് തന്നെയല്ലോടി പറയണത്, കപ്പടി ജിന്റെ ഒഴികെ. അത് നിനക്ക് കണ്ണുകടി അസൂയ. ബാക്കി എല്ലാ കണ്ടസ്റ്റിനെ കാണുമ്പോഴും നീ ഇത് തന്നെ പറയണം, കപ്പടിക്കാൻ യോഗ്യതയുള്ള, കപ്പടിക്കാൻ യോഗ്യതയുള്ള. ആരെങ്കിലും ഏതെങ്കിലും ഒരെണ്ണത്തിൽ പിടിച്ചില്ലടേ.
കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അപ്സര. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അതിനകത്ത് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അപ്സരനായിട്ട് കൂട്ടായി തുടങ്ങിയത്. കൂട്ടായപ്പോൾ മനസ്സിലായി എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്സര നമ്മളെ കേൾക്കാനും അതുപോലെ തന്നെ അപ്സര
നിർത്ത്. നീ കൂട്ടായതേ വലിയ വിഷയമാണ്. നീ കൂട്ടായപ്പോഴേ തീർന്നു, അപ്സരയുടെ ചരിത്രം തീർന്നു. ഹോ, ഇതൊക്കെ എവിടെ നിന്ന് എൻ്റെ ബോസണ്ണ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? എത്രയോ കോമണ, എത്രയോ പേരെ അപേക്ഷിച്ചാണ് ഇതിനെ കിട്ടിയോളൂ നിങ്ങൾക്ക്.
പറയുന്നത് കൂടി നമ്മൾ കേൾക്കണം എന്നാൽ മാത്രമേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര കേൾക്കുള്ളൂ. അപ്പോൾ ഇത്രയും സപ്പോർട്ടീവ്
ഇവളെന്താ ഇതെങ്ങനെ പറഞ്ഞേ? ആ
ആയിട്ടുള്ളൊരു ഫ്രണ്ടിനെ എനിക്ക് ബിഗ് ബോസ് ജേണിയിൽ നിന്ന് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ പൊന്നപ്സര, ഈ ഫ്രണ്ട്ഷിപ്പ് ഇവിടെ തീർന്നു. ബിഗ് ബോസ് കഴിഞ്ഞ് ബർത്ത്ഡേയും കഴിഞ്ഞ് തീർന്ന്. മുന്നോട്ട് പോയാൽ നിന്റെ കാര്യം അവതാളത്തിലാ. ഉള്ള കാര്യം ഞാൻ പറയാം. ഏഹ് അമ്മാതിരി ഐറ്റങ്ങളാ ഇതൊക്കെ.
പല മര്യാദക്ക് കേട്ടോ. അപ്പൊ അപ്സര, ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി.
ഹോ, എന്തൊക്കെ കാണണം. തല്ലി മിരിയിക്കുന്നല്ലേ മാസം എന്നാണ് വിചാരം. എന്തുവാ എന്തുവാ നടക്കുന്നേ? ഈ ഈ റസ്മിനുണ്ടല്ലോ, നിലപാടെന്ന് പറയുന്ന സാധനം ഈ ഏഴയലത്തൂടെ അല്ല, ഒരയലത്തൂടി പോലും പോയിട്ടില്ല. മനസ്സിലായി? സത്യം സീരിയസ്ലി ഞാൻ പറയുക. ഇവളെ അപ്സരെ കാണുമ്പോൾ നിങ്ങൾ കപ്പടിക്കാൻ ഏറ്റവും യോഗ്യതയുള്ളതാണ് അപ്സര കേട്ടോ എന്ന് പറയും. നിങ്ങൾ അല്ലെങ്കിൽ ചെക്ക് ചെയ്യും. ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ കാണിച്ചു തരാം. അടുത്ത റസ്മിൻ്റെ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം.
എന്താ ഗബ്രിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്കറിയാം ക്യാമറ എപ്പോ തിരിയും, എന്ത് ഡയലോഗ് പറഞ്ഞാൽ ക്യാമറ തിരിയുന്നു. അപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഇവൻ റസ്മിനെ നോക്കിക്കോ നോക്കിക്കോ, ഇപ്പൊ അതെ ക്യാമറ അവിടെ നിൽക്കുന്നത്, പക്ഷെ ഇപ്പൊ ക്യാമറ ഇങ്ങോട്ട് തിരിയും, തിരിയുന്ന കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ജാസ്മിന്റെ കൈ ചുമ്മാ കയറി പിടിക്കും. എന്നിട്ടൊരു വിട് ജാസ്മിനെ, ജാസ്മിനെ വിട്, വിട് ജാസ്മിനെ, വെറുതെ നീ കളിക്കല്ലേ ജാസ്മിനെ എന്ന് പറഞ്ഞിട്ട് ഇവൻ ചുമ്മാ ഒരു കോൺവെർസേഷൻ ഇടും. കറക്റ്റ് ടൈമിൽ ക്യാമറ ഇങ്ങനെ തിരിയും. അപ്പൊ ഞാനും എടാ നീ കൊള്ളാലോ, മീൻസ് അവനറിയാം എന്ത് ഡയലോഗ് അടിച്ചാ ക്യാമറ തിരിയും, എങ്ങനെ എന്ത് ചെയ്താ ക്യാമറ തിരിയും. അപ്പൊ ആക്ച്വലി ഈ ഔട്ട് പോകുന്നത് ഇതൊക്കെ ആയിരിക്കും. അതായത് ഇവൻ ഫണ്ണായിട്ട് ചെയ്യുന്ന സാധനങ്ങളായിരിക്കാം ഔട്ട് പോകുന്നത്. അതിൽ ഇവൻ കടിക്കുന്നുണ്ട്, പിച്ചുന്നുണ്ട്, അതൊക്കെ എന്റെ മുന്നിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കൈ പിടിക്കുന്നു, എന്നിട്ട് പറയും ജാസ്മിനെ നീ വിട്, ജാസ്മിനെ നീ വിട്, ഞാൻ പോട്ടെ എന്നൊക്കെ പറയും. പക്ഷെ അത് ആക്ച്വലി ആ സമയത്ത് അവൻ ഫണ്ണാക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പുറത്ത് അതിനെ ഞാൻ പറഞ്ഞില്ല, പുറത്ത് അവര് ഔട്ടാക്കുന്നത് ഈ ഒരു രീതിയിൽ.
എൻ്റെ റസ്മിൻ ബായ് കൂട്ടുകാരിയെ വെള്ള പൂശി തീർന്ന, കൂട്ടുകാരിയും കൂട്ടുകാരനെയും വെള്ള പൂശി തീർന്ന, ഏഹ് ഇന്റർവ്യൂ ആയി ഇന്റർവ്യൂ എല്ലാം നടന്ന് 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 ഓടി നടന്ന് വെള്ള പൂശിയാണല്ലോ. എത്ര പി ആർ ആണ് ഏറ്റെടുത്തിട്ടുള്ളത്? ഉം അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എന്നാ വെള്ള പൂശല, ജിന്റെ ഒരു യോഗ്യനുമില്ല, യോഗ്യതയില്ല. ഓ, കൂട്ടുകാരനെയും കൂട്ടുകാരെയും വെള്ള പൂശി അടിക്കുക, വാരി പെയിന്റ് വന്നാ ചുമ്മാ ഇത് നടക്കണം, ഇത്ര പെയിന്റ് വാങ്ങിച്ചടിക്കുക. ഹൈ അയ്യോ, കണ്ടോണ്ടിരുന്നോ ജനങ്ങളുടെ തെറ്റാണല്ലോ, അവർ ക്യാമറ കറക്കി വിട്ടതാണല്ലോ തെറ്റ്. കാണിച്ച പേക്കൂത്തുകളൊന്നുമല്ല, എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കില്ലേ, മനസ്സിലായോ? ഇതവിടെ സ്റ്റോപ്പ് ചെയ്യ്, വിട്. പിന്നെ അപ്സരയാണ് ഏറ്റവും കൂടുതൽ കപ്പടിക്കാൻ യോഗ്യത ഉള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞ റസ്മിൻ കുറച്ച് അതിന് രണ്ട് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞൊരു കേസ് ഞാൻ ഒന്ന് കൊടുക്കാം.
അല്ല, എനിക്ക് ജാസ്മിൻ കപ്പടിക്കണം എന്നായിരുന്നു, അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നായിരുന്നു. ജിൻഡോ ബ്രോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പേഴ്സണൽ ഇഷ്ടവും കാര്യങ്ങളും പിന്നെ അവിടെ നിന്നതിൽ വെച്ച് മനസ്സിലാക്കിയ രീതിയിൽ വെച്ചിട്ട് ആ രീതിയിലാണ്.
ജാസ്മിൻ കപ്പടിക്കണം, അർജുൻ കപ്പടിക്കണം, അപ്സര കപ്പടിക്കണം, വേറെ ആരെയൊക്കെ ഇവള് പറഞ്ഞിട്ടുണ്ടെന്ന് നോക്കിയാൽ അറിയാം, ലിസ്റ്റ് എടുത്ത് നോക്കണേ. ഏഹ് ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ എത്ര കപ്പുണ്ടായിരുന്നു കൊടുക്കാൻ? ഇവള് ഈ ചായ കപ്പടിക്കണ കാര്യം, ചായ അടിക്കണ കാര്യമല്ല ആണോ എന്താ പറഞ്ഞത്? അറിഞ്ഞൂടാ, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. അല്ലാതെ അതിന് മാത്രം അവിടെ കപ്പുണ്ടായിരുന്നു. മറ്റേ വിന്നറെന്ന് പറഞ്ഞാൽ ഒരു കപ്പല്ലേ അവിടെ കൊടുത്തോളൂ. ജാസ്മിൻ കപ്പടിക്കണം, അർജുൻ കപ്പടിക്കണം, അപ്സര കപ്പടിക്കണം, ആരൊക്കെ നിനക്ക് കപ്പടിക്കണം? നീ എന്തുവാ വിളിച്ച് പറയുന്നേ? ഷി, ഇതൊക്കെ ആരാ എടുത്ത ഇതിനെയൊക്കെ? കോമണർ പോലും, കോമണർ ഒന്നും എത്രയും പേര് കിടക്കണ്ട. ബല ബാഷ്. ആ, ഇനി അടുത്ത് അപ്സരെ, നിന്റെ ബർത്ത്ഡേക്ക് നിനക്ക് ഇത്രയും വലിയ അപമാനം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ വരണവരും പോണവരും എല്ലാം നിന്നെ പുകഴ്ത്തി പുകഴ്ത്തി ഇത്രയും വാനോളം പുകഴ്ത്തുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അപമാനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അതൊക്കെ കണ്ടോണ്ടിരുന്നപ്പോൾ. ഓ, ഞാൻ എന്നെയൊക്കെ ഇങ്ങനെ ഒന്ന് പുകഴ്ത്തി കഴിഞ്ഞാൽ എനിക്ക് സത്യം ഞാൻ വേർത്തു, എന്നെ ഇങ്ങനെ അപമാനിക്കാതെ ഇനി ഒന്നും പറയണ്ടേ, മിണ്ടായിരിക്കണെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി ഓരോന്നൊന്ന് പുകഴ്ത്തുന്നത്. ഞാൻ ഇപ്പൊ ഒരെണ്ണത്തിന്റെ കൊടുക്കാം, നമ്മുടെ മുല്ലമൊട്ട്.
ചേച്ചി നല്ലൊരിതാണ്. ഇതെന്ന് പറഞ്ഞാൽ വല്ല ലെറ്റർ തന്നിട്ടേ നോക്കി വായിക്കായിരുന്നു. അപ്സര ചേച്ചി അടിപൊളിയാണ്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, സുന്ദരിയാണ്. ബർത്ത്ഡേ ആയിട്ട് എന്റെ എല്ലാവിധ വിഷസും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഡ്രസ്സ് അടിപൊളി, ചെയ്തത് ആരാണെങ്കിലും അടിപൊളി, ഡ്രസ്സ് ജുവൽസ് ഒക്കെ അടിപൊളി, കണ്ടിട്ടൊരു സിൻഡ്രല ലുക്ക്.
ആ, ഡ്രസ്സ് ഉണ്ടാക്കിയത് തുണിക്കടക്കാരൻ, തുണിക്കട എല്ലാം എൻ്റെ മറ്റേ തയ്ക്കണവര്. അടുത്ത് ജുവൽസ് ഉണ്ടാക്കിയത് ജ്വല്ലറിക്കാരൻ. മനസ്സിലായോ? മനസ്സിലായില്ലല്ലോ? ഏഹ് മനസ്സിലാവില്ല. ഡ്രസ്സ് ഉണ്ടാ ആരെ ഡ്രസ്സ് ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. എന്നെ ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറഞ്ഞാൽ പറയാം, അയ്യോ നീ ഡീഗ്രേഡ് ചെയ്യണ്ട, നീ ഡീഗ്രേഡ് ചെയ്യണ്ട, ഡീഗ്രേഡ്. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് പറയാതിരിക്കാൻ പറ്റും? നിങ്ങൾ എന്നെ പറ ഗായ്സ്, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഞാൻ വായും പൂട്ടി മിണ്ടാതിരിക്കാൻ പറ്റും? പുകഴ്ത്തി തള്ളുക, എന്നിട്ട് കുറെ cuteness overload.
ഇനി അടുത്തത് ജാൻമണി ദാസ് നോക്കാം.
ടൈമിൽ, ഒറ്റയ്ക്ക് ടൈമിൽ അപ്സര എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്സര എനിക്ക് ചോദിക്കും, എൻ്റെ ജാൻ ചേച്ചി, അത് ചിലപ്പോൾ ഒരു രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ. പിന്നെ അപ്സര ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്. അവള് മുഖത്തിൽ നോക്കി സംസാരിക്കുക. അതാണ് എൻ്റെ ഭയങ്കര ഒരു ക്ലോസ് ബോണ്ടിങ് ആയി. ബാക്കി ആൾക്കാരുടെ കൂടെ എത്ര ഉണ്ട്, അതൊക്കും ഒരു കുറച്ച് മേലെ എനിക്ക് അപ്സരയുടെ കൂടെ ഉണ്ടോ. അവളെനിക്ക് ചീത്ത പറയുന്നത് എനിക്ക് ഇഷ്ടം. അവളെനിക്ക് ജന്മൻ ചേച്ചി ഇങ്ങനെ ചെയ്യണ്ട, ഇത് പറയണ്ട, പറയാൻ പറ്റില്ല, ഇതാ തെറ്റ.
അതെ, അപ്സര സ്ട്രൈറ്റ് ഫോർവേഡാണ്, മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. നമ്മളൊന്നും മുഖത്ത് നോക്കിയല്ലല്ലോ സംസാരിക്കുന്നത്. നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് നോക്കിയല്ല സംസാരിക്കുന്നത്. ഞാൻ ഞാൻ പറഞ്ഞാലേ കൂടിപ്പോടെ, ഇതൊക്കെ എന്തുപാടെ എന്തുവാ നടക്കുന്ന, വരുന്നു പൊക്കി അടിക്കുന്നു. ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് വിളിച്ചതാണ്, പൊക്കി അടി അടിക്കും വീടും. ഓ എന്നാ പുകഴ്ത്തലാടാ, എന്നെയൊക്കെ ആരെങ്കിലും പുകഴ്ത്തടേ ഇതുപോലെ കേക്ക ഒരു കൊതിയുടെ, ആരെങ്കിലും പുകഴ്ത്തടേ, കമനിലെങ്കിലും പുകഴ്ത്തടേ, പുകഴ്ത്ത എന്നെ പുകഴ്ത്തടേ, ആഗ്രഹിച്ചുകൊണ്ടേ. ഓ ഞാനും ഒരു ബർത്ത്ഡേ പാർട്ടി എല്ലാം വയ്ക്കാൻ പോകണം, വന്നിട്ട് എല്ലാവർക്കും മൈക്ക് കൊടുക്കും, പുകഴ്ത്തി പറ, അഞ്ച് പത്ത് പുകഴ്ത്തി പറ, എന്നിട്ട് വീഡിയോ എടുത്ത് ഞാനും ഇതുപോലെ ഇടും. ഓ എന്തൊക്കെ കാണണം. എന്തായാലും ഗൈസ്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്. ഞാൻ ഇത്രയും പറഞ്ഞതിൽ എന്തായാലും തെറ്റുണ്ടോ? ഏഹ് ഉറപ്പായിട്ട് കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.